ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തെ തുടർന്ന് Congress ഇനുള്ളിൽ പുകയുന്ന ആഭ്യന്തര കലഹം പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വ്യാഴാഴ്ച Rahul Gandhi യുടെ നേതൃത്വത്തിൽ മൂന്ന് മണിക്കൂറിൽ നീണ്ട മാരാത്തൺ അവലോകന യോഗം നടന്നെങ്കിലും പരാജയത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ മൂടിവെക്കാനും ആന്തരിക വിമർശനങ്ങളെ അടിച്ചമർത്താനും High Command ശ്രമിക്കുന്നുവെന്ന ആരോപണം ശക്തമായി. പരാജയത്തിന്റെ കാരണം പാർട്ടിയുടെ തന്ത്രപരമായ പിഴവുകളല്ല, മറിച്ച് വോട്ട് ചോരിയാണെന്ന ഹൈക്കമാൻഡിന്റെ ഔദ്യോഗിക നിലപാട് ബീഹാർ യൂണിറ്റിലെ നേതാക്കൾക്കിടയിൽ വൻ രോഷമാണ് ഉയർത്തിയിരിക്കുന്നത്. ഒരു ഐക്യമുന്നണി എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആഭ്യന്തര വിയോജിപ്പുകളെ തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ എന്ന ഒരു ഒറ്റ ലക്ഷ്യത്തിലേക്ക് വഴിതിരിച്ചു വിടാനാണ് കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നത്. ഈ തന്ത്രം ആന്തരിക കെടുകാര്യസ്ഥതയുടെ വ്യാപ്തിക്ക് ഒരു മറയായി ഉപയോഗിക്കാനുള്ള ശ്രമമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. താഴെത്തട്ടിലെ പ്രവർത്തകരുടെ രോഷം കേന്ദ്ര നേതൃത്വത്തിനെതിരെ തിരിയാതിരിക്കാനുള്ള മുൻകരുതൽ കൂടിയാണിത്. പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് Congress ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വോട്ട് മോഷണ ആരോപണങ്ങൾ കേന്ദ്രീകരിച്ചുള്ള കൂടുതൽ ആക്രമണോത്സുകമായ ഒരു രാഷ്ട്രീയ പാത പിന്തുടരാനാണ് Congress ഇന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾക്കെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് പദ്ധതി. ഡിസംബർ പതിനാലിന് ഡൽഹിയിലെ Ramlila Maidan ഇൽ സർക്കാരിനെതിരെ ഒരു Mega Rally നടത്താൻ വരെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സംസ്ഥാന തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചോരിയും ഇലക്ടറൽ പട്ടികയിലെ കൃത്രിമങ്ങളും പ്രധാന വിഷയമാക്കാൻ Rahul Gandhi സംസ്ഥാന യൂണിറ്റുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ശക്തമായ പ്രചാരണം നടത്താനും ജനങ്ങളെ അണിനിരത്താനും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ഈ നീക്കം പരാജയത്തിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും താഴെ തട്ടിലേക്ക് മാറ്റാനുള്ള ഒരു തന്ത്രമായാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. അവലോകന യോഗത്തിൽ Rahul Gandhi എത്തുന്നതിന് മുമ്പ് തന്നെ അന്തരീക്ഷം കലുഷിതമായിരുന്നു. നേതാക്കൾ പരസ്പരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉന്നയിച്ചു. ടിക്കറ്റ് വിതരണത്തിൽ നടന്ന ഗുരുതരമായ പിഴവുകളാണ് പ്രധാനമായും വിമർശിക്കപ്പെട്ടത്. ദീർഘകാലം പാർട്ടിയിൽ തുടരുന്ന ആത്മാർത്ഥതയുള്ള പ്രവർത്തകരെ അവഗണിക്കുകയും അവസാന നിമിഷം പാർട്ടിയിലെത്തിയ പതിനെട്ട് സ്ഥാനാർത്ഥികൾക്ക് ടിക്കറ്റ് നൽകുകയും ചെയ്തത് അടിത്തട്ടിലെ പ്രവർത്തകരുടെ മനോവീര്യം തകർത്തു എന്ന് നേതാക്കൾ തുറന്നടിച്ചു. പ്രചാരണ തന്ത്രത്തിലെ പാളിച്ചകളെയും എ ഐ സി സി ചുമതലയുള്ള കൃഷ്ണ അല്ലവരുവിന്റെ നടപടികളെയും യോഗത്തിൽ പങ്കെടുത്ത നിരവധി നേതാക്കൾ രൂക്ഷമായി വിമർശിച്ചു. കൃഷ്ണ അല്ലവരുവിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ പാർട്ടിയുടെ വിജയസാധ്യതയെ പ്രതികൂലമായി ബാധിച്ചു എന്നും സംസ്ഥാന നേതൃത്വവുമായി കൂടിയാലോചിക്കാതെയാണ് പല കാര്യങ്ങളും തീരുമാനിച്ചതെന്നും ആരോപണമുയർന്നു. പാർട്ടിക്കുള്ളിലെ ആന്തരിക കെടുകാര്യസ്ഥതയുടെ വ്യാപ്തിക്ക് തെളിവായി ടിക്കറ്റ് നിഷേധിക്കപ്പെട്ടപ്പോൾ പട്ന പാർട്ടി ഓഫീസിൽ നടന്ന നാടകീയ സംഭവങ്ങൾ വീണ്ടും ചർച്ചാ വിഷയമായി. ടിക്കറ്റ് നിഷേധിക്കപ്പെട്ട സ്ഥാനാർത്ഥികൾ കൃഷ്ണ അല്ലവരുവിനെയും സംസ്ഥാന മേധാവി രാജേഷ് റാമിനെയും ശാരീരികമായി ആക്രമിച്ചതായി വരെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഈ സംഭവങ്ങൾ പാർട്ടിക്കുള്ളിലെ അച്ചടക്കമില്ലായ്മയുടെയും ആഴം വ്യക്തമാക്കുന്നു. Congress നേതാവ് Avidur Rahman ആഭ്യന്തര കെടുകാര്യസ്ഥതയെ പരസ്യമായി തന്നെ ശരിവെക്കുകയും ചെയ്തു. പരാജയത്തിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന ഘടകത്തിന് മാത്രമല്ല, ടിക്കറ്റ് വിതരണത്തിലെ ചുമതല വഹിച്ച കേന്ദ്ര നേതൃത്വത്തിനുമുണ്ടെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. പാഠം പഠിക്കാൻ Congress തയ്യാറാകുന്നില്ലെങ്കിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും സമാനമായ തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
Rahul Gandhi യുമായി നടന്ന വൺ ഓൺ വൺ സെക്ഷനുകളിൽ പോലും വ്യാപകമായ പരാതികൾ ഉയർന്നു വന്നിരുന്നു. താഴെത്തട്ടിൽ Vote Chori വിഷയം മോശമായി ആശയവിനിമയം ചെയ്യപ്പെട്ടുവെന്നും ഡൽഹി നേതാക്കൾ അടിസ്ഥാന പ്രവർത്തകരുമായി ബന്ധപ്പെടാൻ പരാജയപ്പെട്ടുവെന്നും സ്ഥാനാർത്ഥികൾ Rahul Gandhi യെ അറിയിച്ചു. അതായത് വോട്ട് മോഷണം നടന്നുവെങ്കിൽ പോലും അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ സംഘടനാ സംവിധാനം പരാജയപ്പെട്ടു. ഈ പരാതികളെല്ലാം ഉണ്ടായിട്ടും കേന്ദ്ര നേതൃത്വം ആത്മീയ പരിശോധന ആഹ്വാനങ്ങൾ തള്ളിക്കളഞ്ഞതായിട്ടാണ് സൂചന. പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങൾ കേൾക്കാനോ ടിക്കറ്റ് വിതരണത്തിലെ പാളിച്ചകൾ തിരുത്താനോ നേതൃത്വം തയ്യാറായില്ലെങ്കിൽ അത് Congress ഇന്റെ ഭാവിക്ക് ദോഷകരമായി ഭവിക്കും. പരാജയത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ മൂടിവെക്കുന്നത് ആന്തരിക കലഹത്തിന് ആക്കം കൂട്ടും. ടിക്കറ്റ് വിതരണക്കാരെയും തന്ത്രജ്ഞരെയും ഉത്തരവാദിത്തപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ആന്തരിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് ആരോപിച്ച് ഏറ്റുമുട്ടൽ രാഷ്ട്രീയ പാത പിന്തുടരുക എന്ന ഏക അജണ്ടയിൽ ഉറച്ചു നിൽക്കാനാണ് Congress ഇന്റെ തീരുമാനം. ഇത് പാർട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം താൽക്കാലികമായി മാറ്റിവെക്കുന്നതിന് തുല്യമാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ആത്മപരിശോധന നടത്താതെ മുന്നോട്ട് പോകുന്നതിലൂടെ Congress വീണ്ടും സമാനമായ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് രാഷ്ട്രീയ നിരീക്ഷകരും പാർട്ടി പ്രവർത്തകരും. സംഘടനാപരമായ മാറ്റങ്ങളോ പുതിയ തന്ത്രങ്ങളോ ഇല്ലാതെ Vote Chori എന്ന ആരോപണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അത് തിരഞ്ഞെടുപ്പ് വിജയത്തിന് കാരണമാകില്ലെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഹൈക്കമാൻഡിന്റെ ഈ നിലപാട് ബീഹാർ യൂണിറ്റിലെ പല നേതാക്കൾക്കും അംഗീകരിക്കാൻ കഴിയുന്നില്ല. പാഠം പഠിച്ചില്ലേ Congress എന്ന ചോദ്യം അവർ പരസ്യമായി ഉന്നയിക്കുന്നു. മുൻപുള്ള പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാതെ വീണ്ടും അതേ തെറ്റുകൾ ആവർത്തിക്കുന്നത് പാർട്ടിയുടെ അതിജീവനത്തിന് ഭീഷണിയാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇതോടെ Rahul Gandhi യുടെയും കൃഷ്ണ അല്ലവരുവിന്റെയും നേതൃത്വത്തിലുള്ള കേന്ദ്ര ടീം സംസ്ഥാന നേതാക്കളുടെ രോഷം താൽക്കാലികമായി അടക്കി നിർത്താൻ Vote Chori എന്ന തന്ത്രം ഉപയോഗിക്കുകയാണെന്ന് വ്യക്തമായി. എന്നാൽ ഈ താൽക്കാലിക പരിഹാരം ഭാവിയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല.